പേര് ബിസ്മി, ഇതിൻ്റെ ഹസ്ബൻഡ് മനു, കുഞ്ഞ് ഡേവിഡ്. ഞങ്ങൾ കണ്ണൂരിൽ നിന്നാണ് വരുന്നത്. എൻ്റെ കുഞ്ഞ് പ്രീ ടൈം ആയിട്ടാണ് ജനിച്ചത്. അതുകൊണ്ട് അവന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അവനുണ്ടായപ്പോൾ തന്നെ അവൻ്റെ ഹാർട്ടിനൊരു ഹോളുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. ആ ഹോള് ഇവിടെ മെഡിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആൾക്കാർക്കറിയാമായിരിക്കും, ഹാർട്ടിന് പലതരത്തിലുള്ള ഹോളുകളുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞിൻ്റെ ഹോള് വാൾവിൻ്റെ അടുത്തായതുകൊണ്ട് അത് അടയാൻ ഒരു സാധ്യതയില്ല. കാരണം അവിടുത്തെ കോശങ്ങൾക്ക് പെട്ടെന്ന് ഡിവിഷൻ സംഭവിക്കുന്ന കോശങ്ങളല്ലാത്തത് കൊണ്ട് ഹോൾ അടയാനുള്ള സാധ്യത എന്ന് പറയുന്നത് വെറും പത്തിൽ താഴെ ഉള്ള ഒരു ശതമാനം മാത്രമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കുഞ്ഞിനൊരു ഹാർട്ട് സർജറി, അതും കീ ഹോളൊന്നും പറ്റില്ല, വാൾവിൻ്റെ അടുത്തായതുകൊണ്ട് ഓപ്പൺ ഹാർട്ട് സർജറി തന്നെ വേണമെന്ന് ഡോക്ടർ പറഞ്ഞു. ഞങ്ങൾ ഒരുപാട് വിഷമത്തിലായി. ഞങ്ങൾ ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. മാതാവിൻ്റെ മാധ്യസ്ഥതയിൽ ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിച്ചു. ജപമാലകൾ എത്തിച്ചു തുടങ്ങി. ആഗസ്റ്റ് മാസം ഞങ്ങൾ ലൈറ്റ് എ ക്യാൻഡിൽ പ്രയർ request ഇട്ടു. ഞങ്ങൾ രണ്ടുപേരും യു കെയിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടുന്ന് എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാൻ എടുക്കാൻ നോക്കുമ്പോൾ സെർവർ ഇഷ്യൂസൊക്കെ ആയ കാരണം എനിക്ക് ഓൺലൈനായിട്ട് ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനും സന്ധ്യകൾ സന്ധ്യാപ്രാർത്ഥന എല്ലാ ദിവസവും സ്ഥിരമായിട്ട് ചെല്ലാനൊക്കെ തുടങ്ങി. ആത്മീയമായി ഒരുപാട് ഉയർച്ചകൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ യു കെയിൽ തന്നെ ഒരു ഡോക്ടറിനെ അവിടെ കൺസൾട്ട് ചെയ്യുകയുണ്ടായി. അവിടെ ചെയ്ത് കണ്ടപ്പോൾ അവിടുന്ന് ഡോക്ടർ പറഞ്ഞത് കുട്ടിക്ക് എന്തായാലും സർജറി വേണം, എപ്പോഴാണ് സർജറി എന്ന് ആണ് അവർ നെക്സ്റ്റ് ചിന്തിക്കുന്നത്. അവിടുത്തെ അവർ ജൂലൈ മാസത്തിലേക്ക് അവർ സർജറിക്കുള്ള ഒരു അപ്പോയിൻമെൻറ്റ് എന്നുള്ള രീതിയിൽ അങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. ഞങ്ങൾ കൃപാസനത്തിൽ വരാൻ തീരുമാനിച്ച് ഞങ്ങൾ അവിടുന്ന് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വന്നു. ഞങ്ങൾ നേരെ ഇങ്ങോട്ടാണ് ഫസ്റ്റ് വന്നത്. ഫസ്റ്റ് ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ കാണിച്ചു. ഇന്നലെയാണ് അമൃത ഹോസ്പിറ്റലിൽ കാണിച്ച്. അവിടെ കാണിച്ച് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞത് അവൻ്റെ ഹോൾ ഒരുപാട് അടഞ്ഞു, ഒരു പേനയോളം വലുപ്പമുണ്ടായിരുന്ന ഒരു ഹോള് ഒരു പേനയുടെ ഡിബിൻ്റെ അത്രയും ഒരു ഡോട്ടിൻ്റെ അത്രയായിട്ട് ഹോള് കുറഞ്ഞെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഇതിന് ഞങ്ങൾ വരുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ ഒരു കൂട്ടുകാരി, ഉടമ്പടി എടുത്ത കൂട്ടുകാരി വിശുദ്ധ തൈലം തൂത്ത് പ്രാർത്ഥിച്ചു. ഉടമ്പടി എടുത്ത ഒരുപാട് പേര് എൻ്റെ കുടുംബത്തിൽ എൻ്റെ കൂട്ടുകാരുടെ ഇടയിലുമുണ്ട്. അവരൊക്കെ എൻ്റെ കുഞ്ഞിന് വേണ്ടി നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിച്ചു. ഒരുപാട് പ്രാർത്ഥനകളുടെ സഹ ഫലമായിട്ട് എൻ്റെ കുഞ്ഞിനിപ്പം ഹാർട്ടിൻ്റെ ഹോള് അടയാൻ ഒരു സാധ്യതയുമില്ലാത്ത ഒരു ഹാർട്ടിൻ്റെ ഹോള് ഓൾമോസ്റ്റ് നന്നായിട്ട് തന്നെ വളരെ ചെറിയൊരു തോതിലോട്ട് ചെറിയ ഹോളായിട്ട് ഇപ്പം ചുരുങ്ങിയിരിക്കുന്നു. ഈ അവസരത്തിൽ സർജറി വേണ്ട എന്നാണ് ഇന്നലെ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. എൻ്റെ മാതാവ് എൻ്റെ കുഞ്ഞിൻ്റെയും ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന ഈ അനുഗ്രഹത്തിന് ഒരുപാട് നന്ദി പറയുന്നു.